ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിലൊരു സമഗ്രമായ മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ടിപ്പോൾ വിദ്യാർത്ഥികൾ രാജ്യം വിട്ടു പോകുന്ന സാഹചര്യമാണുള്ളത്. ഇത് വലിയ ഒരു വ്യത്യാസമാണ്, സാമൂഹിക വ്യവസ്ഥതയിൽ തന്നെ വലിയൊരു വ്യത്യാസമാണ് കാലാന്തരത്തിലുണ്ടാകുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ കോളേജുകളിൽ പ്രധാനമായും സർക്കാർ എയ്ഡഡ് കോളേജുകൾ പോലും വിദ്യാർത്ഥികളുടെ ഷോർട്ടേജ് വളരെ വലുതാണ്. ഇത് കാലക്രമേണ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. സർക്കാർ പിടിവാശികളൊക്കെ കളയണം. സംസ്ഥാന സർക്കാരും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 കേന്ദ്ര സർക്കാർ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നും സർവകലാശാലകൾ ഇന്ത്യയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ പ്രക്രിയ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനത്തിനുള്ളിൽ ഒതുക്കി നിർത്താതെ രാജ്യത്തിൻ്റെ വിവിധ തലസ്ഥാനങ്ങളിലേക്കും വിവിധ കേന്ദ്രങ്ങളിലേക്കും രാജ്യാന്തരമായിട്ട് മാറിയില്ല എങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ കേരളത്തിലേക്ക് വരുന്ന രീതിയിൽ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്ന ഇല്ല എങ്കിൽ കേരളം ഭാവിയിൽ അഭിമുഖീകരിക്കാൻ പോകുന്നത് വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ മാത്രമല്ല, യുവത്വം നഷ്ടപ്പെട്ട ഒരു കേരള സമൂഹം ഇവിടെ രൂപപ്പെട്ടു വരുമെന്നുള്ള യാതൊരു സംശയമില്ല. അതെല്ലാം വരുന്നത് നമ്മുടെ സാമൂഹിക വ്യവസ്ഥയെ തന്നെ വലിയ തകർച്ചയ്ക്ക് ഇടകൊടുക്കും. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസൃതമായ രാജ്യാന്തര കാഴ്ചപ്പാടോട് കൂടിയ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.